സംസ്ഥാന സർക്കാർ അടിസ്ഥാന-ക്ഷേമ മേഖലയിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും അതിന് സാമ്പത്തിക പ്രതിസന്ധി ഒരു തടസ്സമാകില്ലെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി കരിവെള്ളൂർ രക്തസാക്ഷി ദിനാചരണത്തിന്റെ അനുബന്ധ പരിപാടിയായി സിപിഐ കരിവെള്ളൂരിൽ സംഘടിപ്പിച്ച ഗൃഹാങ്കണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
എത്രയോ സ്മരണ നിലനിർത്തുന്ന തരത്തിൽ പഴയകാല സഖാക്കളുടെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നാം പോകുന്നത് ഇന്ന് നമുക്കതൊരു കരുത്താണ്. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊക്കെ വലിയ കരുത്താണ്. നമ്മുടെ ഈ കരിവെള്ളൂരിന്റെ സമര ചരിത്രമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അത് ഒരു കാലഘട്ടത്തിലും നമുക്ക് മറക്കുവാൻ പറ്റാവുന്ന ഒന്നല്ല എന്ന് ഞാൻ ആദ്യമേ തന്നെ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് കർഷക പോരാട്ടത്തിലൂടെ ചരിത്രത്തിൽ തന്നെ ഇടം നേടിയ ഒരു മണ്ണാണ് കരിവെള്ളൂർ. 46-ൽ, 1946-ൽ 20-ന്, അത് പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്ന് ഡിസംബർ 20-നാണ് കുണിയൻ പുഴയോരത്ത് വെച്ച് നടന്ന ഉജ്ജ്വലമായ ഒരു കർഷക സമരമാണിന്ന് കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂർ ഗ്രാമത്തെ ചോര കൊണ്ട് ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയത്.
സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം കെ അസീസ് അധ്യക്ഷനായി. പരിപാടിയിൽ വെച്ച് രക്തസാക്ഷി ദിനാചരണ കമ്മിറ്റി ചെയർമാൻ കെ നാരായണന് മന്ത്രി ഓർമ്മമരം നൽകി. സിപിഐ കാസർഗോഡ് ജില്ലാ secretary C P Babu, CPI branch secretary K Vinod Kumar, K Narayanan, K V Babu, രക്തസാക്ഷി ദിനാചരണ committee general convener P Rameshan, M Ramakrishnan, Karivellur Peralam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ലേജു, എം സതീശൻ, പി ഭാർഗവി തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് മികച്ച ക്ഷീരകർഷകനായ എ നാരായണൻ, എ വി പ്രകാശൻ, ജുബൈരിയ എന്നിവരെ അനുമോദിച്ചു. Network news, Karivellur.